മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന GouriShankaram എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഇപ്പോൾ മൂന്നാം സ്ഥാനത്താണ് ഈ പരമ്പര. ഈ പരമ്പരയിലെ അഭിനേതാക്കളായ ഗൗരിക്കും ശങ്കറിനും ഒരുപാട് ഫാൻസ് പേജുകളാണ് ഇൻസ്റ്റാഗ്രാമിൽ ഉള്ളത്. എന്നാൽ പരമ്പരയിൽ ഇപ്പോൾ സുപ്രധാനമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ശങ്കറിൻ്റെ മുന്നിൽ തൻ്റെ സ്നേഹം തെളിയിക്കണം എന്നുള്ള തീരുമാനവുമായി ഗൗരി മുന്നോട്ടു പോകുന്നുവെങ്കിലും ശങ്കർ അതൊന്നും കാര്യമാക്കാതെ തൻ്റെ നീക്കങ്ങൾ ശക്തമാക്കിയിരിക്കുകയാണ്. ഗൗരി പൂജ ശങ്കറിനു വേണ്ടി നടത്തുന്നുവെങ്കിലും അതിൽ പങ്കെടുക്കുന്നതിന് തയ്യാറാകാതെ ശങ്കർ ഒഴിഞ്ഞു മാറിയത് തിരിച്ചടിയായിരിക്കുകയാണ് ഗൗരിക്ക്. ഈ കാര്യം ഗൗരിയെ വളരെയധികം വേദനിപ്പിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഗൗരി തൻ്റെ പരിഭവം പുറത്തു പറയാൻ തയ്യാറാകാതെ മുന്നോട്ട് പോവുകയും ചെയ്തിരിക്കുകയാണ്. ഇതേസമയം ശങ്കറിൻ്റെ മനസ്സിലെ തെറ്റിദ്ധാരണ അകറ്റുന്നതിന് വേണ്ടി ഈ കാര്യത്തിൽ വേണി ഇടപെടുന്നതിനായി കടന്ന് വന്നിരിക്കുകയാണ്. പക്ഷേ ശങ്കർ തൻ്റെ നിലപാടിൽ തന്നെ ഉറച്ച് നിൽക്കുകയും ചെയ്തതിനെ തുടർന്ന് ഒടുവിൽ ശങ്കറിനെ ചെന്ന് കാണുന്ന ഗൗരി ഇനിയും മുന്നോട്ടു പോകാൻ തനിക്ക് സാധിക്കുകയില്ല എന്നും ശങ്കറിന് സ്വസ്ഥത നൽകുന്നതിനായി ഡിവോഴ്സ് നൽകാൻ തയ്യാറാണ് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.